Hi friends, welcome to my channel. എന്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറന്നു പോകല്ലേ. എന്നെ ഇതുവരെ സപ്പോർട്ട് ചെയ്യുന്ന നല്ലവരായ എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടെ thank you so much. ഇനിയും നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. പിന്നെ ഒരു ദിവസത്തെ വീഡിയോ നമുക്ക് കണ്ടാലോ. ഞാൻ നാട്ടിൽ വന്ന് ഫസ്റ്റ് ഡേ ആണ്. അപ്പൊ രാവിലെ തന്നെ ഞാൻ ഒരുങ്ങി എങ്ങോട്ടാ പോകുന്നത് കാണിച്ചു തരാം കേട്ടോ. ഇത് നമ്മുടെ സ്വന്തം നാടായ തൃക്കുന്നപ്പുഴയാണ് കേട്ടോ. ഇവിടെ പാലം പണിയുന്നതുകൊണ്ട് നമ്മുടെ കാറൊക്കെ അപ്പുറത്തെ സൈഡിലിട്ടിട്ട് നമ്മൾ ഇതുവഴി നടന്നാണ് വരുന്നത്. അല്ലെങ്കിൽ നമുക്ക് ജങ്കാറി കൂടി ഇപ്പുറത്ത് കൊണ്ടുവരാം. അതിന് ടൈമിംഗ് ഉണ്ട് കേട്ടോ. എപ്പോഴും ഒന്നും ജങ്കാർ ഉണ്ടാവത്തില്ല. അത് കാരണം ഞങ്ങൾ കാർ അപ്പുറത്ത് പാർക്ക് ചെയ്തിട്ട് ഞങ്ങൾ വീട്ടിൽ നിന്ന് ഒരുങ്ങി ഞാനും അക്കുവും കൂടെ പോവുകയാണ്. അപ്പൊ എന്റെ ഫ്രണ്ടിൽ ഇക്കായും മക്കളും ഒക്കെ പോയിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞങ്ങൾ ഇങ്ങനെ ഫോട്ടോഷൂട്ടൊക്കെ എടുത്ത് ഇക്ക നടന്നു പോകുന്നു കണ്ടില്ലേ, ഫോട്ടോഷൂട്ടൊക്കെ എടുത്ത് ഇങ്ങനെ നടന്നു. അങ്ങനെ ഞങ്ങൾ കാറിൽ കയറി ഞങ്ങള് കാറ് യാത്ര തുടരുകയാണ് കേട്ടോ. ഉമ്മായും മക്കളും ജിജോയും എല്ലാവരും ഉണ്ട് കേട്ടോ. ഞങ്ങളുടെ മനോഹരമായ യാത്ര എങ്ങോട്ടാണെന്നാണോ നിങ്ങൾ വിചാരിക്കുന്നത്? ഈ കാണുന്നത് ആറന്മുള അമ്പലമാണ്. അപ്പൊ ഞങ്ങള് ഈ പ്രകൃതി രമണീയമായ സ്ഥലത്തൂടെ ഇങ്ങനെ പോവുകയാണ് കേട്ടോ. നല്ല ഭംഗിയില്ലേ കാണാന്. മരങ്ങളും അതുപോലെ തന്നെ കുന്നുകളും നല്ല ഒരു പ്രത്യേക വൈബാണ് കേട്ടോ. റാന്നിയൊക്കെ കഴിഞ്ഞ് ഏറ്റവും ടോപ്പിലാണ് ഞങ്ങൾ പോകുന്നത്. ഞാൻ ഒരുപാട് വീഡിയോസ് ഒന്നും ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടില്ല, കാരണം എല്ലാം കൂടെ കണ്ടാൽ നിങ്ങൾക്ക് ബോറടിക്കത്തില്ലേ. അങ്ങനെ ഞങ്ങൾ കയറി കയറി അപ്പോ ആ വീട്ടിലെത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇത് ഞങ്ങളുടെ ബാപ്പാടെ ഒരു ഫ്രണ്ടിന്റെ വീടാണ്. അപ്പൊ ഇവിടെ മരുന്ന് കൊടുക്കുന്നുണ്ടായിരുന്നു സ്റ്റോണിന്റെ. അപ്പൊ ആർക്കും കൊടുക്കുന്നില്ല, അപ്പൊ എന്റെ ഇക്കായ്ക്ക് പറഞ്ഞത് കൊണ്ട് തന്നതാണ് കേട്ടോ. സ്റ്റോണിന്റെ മരുന്ന് ഇവിടെ കൊടുക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് വാങ്ങിച്ചു. അപ്പൊ ഞങ്ങളിങ്ങനെ സ്റ്റോൺ ഉണ്ടെന്ന് പറഞ്ഞപ്പോ അവര് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞങ്ങളുടെ കയ്യിൽ സ്റ്റോണിന്റെ മരുന്നുണ്ട്, വരാമെങ്കിൽ തരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നേ. അപ്പൊ അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് മേടിച്ച് ഞങ്ങൾ ഇനി തിരിച്ചു വരുന്നത് ഇനി ഒരുപാട് വീടുകളിൽ കയറാനുണ്ട് കേട്ടോ. അപ്പൊ ഇന്ന് എത്ര വീടുകളിൽ കയറുന്നുണ്ടെന്നുള്ളത് നോക്കിക്കോണം. ആദ്യം ഈ വീട്ടിലോട്ടാണ് കയറുന്നത് കേട്ടോ. ഈ വീട്ടിൽ കയറി അതിനകത്തെ വീഡിയോസ് ഒന്നും ഞാൻ എടുത്തിട്ടില്ല കേട്ടോ. പിന്നെ ഇത് നെക്സ്റ്റ് വീടാണ്, ഇവിടെയും കയറിയിട്ടുണ്ടായിരുന്നു. ഇത് എന്റെ നാത്തൂന്റെ വീടാണ് കേട്ടോ. അവിടെയും കയറി കുറച്ചു നേരം ഞങ്ങൾ അവിടെ ഇരുന്ന് ഒരുപാട് വർഷങ്ങൾക്ക് ശേഷമാണ് എല്ലാരെയും കാണുന്നത്. കാരണം ഞങ്ങൾ ചെന്നൈയിലായതിനു ശേഷം എങ്ങും ഞങ്ങൾ പോകാറില്ല കേട്ടോ. കാരണം എങ്ങും ഒന്നിനും സമയം കിട്ടാറില്ല. നാട്ടിൽ വരുമ്പോ ഒരു 3 ഡേയ്സോ 5 ഡേയ്സോ ഒക്കെ നിൽക്കുമ്പം ഓരോരോ ആവശ്യങ്ങളായിട്ട് വരുന്നത്. അപ്പൊ എല്ലാ വീടുകളിലൊന്നും പോകാൻ പറ്റത്തില്ലല്ലോ. ഇത് ആനക്കൂടാണ് കേട്ടോ. കോന്നിയിൽ ആനക്കൂടാണ്, എല്ലാവർക്കും അറിയാം. ഞാൻ ജസ്റ്റ് കണ്ടപ്പോ ഒന്ന് വീഡിയോ എടുത്തിട്ടേ ഉള്ളൂ കേട്ടോ. അങ്ങനെ ഞങ്ങൾ പോയി പോയി ഇനി നേരെ പോകുന്നത് പന്തളത്തോട്ടാണ് കേട്ടോ. ഇപ്പൊ ഞങ്ങൾ ഉള്ളത് കുമ്മണ്ണൂരായിരുന്നു. അവിടെ നിന്ന് ഞങ്ങൾ കോന്നി വന്നു. എന്നിട്ട് പന്തളത്താണ് വരുന്നത്. പന്തളത്ത് ഇത് എന്റെ കൊച്ചാപ്പാടെ മോളാണ്, ഷിജിന എന്നാണ് പേര്. ഇതെന്റെ കൊച്ചുമ്മ ആണ്. അപ്പൊ ഞാൻ എല്ലാരെയും ഫസ്റ്റ് കണ്ടോണ്ട് ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്തതാണ് കേട്ടോ. അപ്പൊ ഇക്കായും എല്ലാരും ഉണ്ടായിരുന്നു. അങ്ങനെ നേരെ എന്റെ വീട്ടിലോട്ട് പോയി കയറി. അവിടെ നിന്ന് ഞങ്ങൾ ഉച്ചക്കത്തെ ഫുഡ് അവിടെ നിന്നായിരുന്നു. അപ്പൊ ഒരുപാട് ഞങ്ങൾക്ക് ബിരിയാണി ഒന്നും വേണ്ട, നാടൻ വിഭവങ്ങൾ മതിയെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് കാരണം എന്റെ നാത്തൂൻ അതാണ് എല്ലാം ഉണ്ടാക്കി വെച്ചത്. അപ്പൊ ഞാൻ കുറച്ച് ചോറും മീൻ കറിയും മീൻ വറുത്തതും അങ്ങനെ കുറെ ഐറ്റംസ് ഒക്കെ എടുത്ത് കഴിച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഞാനിത് എന്റെ ബാപ്പാടെ പെങ്ങളാണ് കേട്ടോ, അതായത് എന്റെ കുപ്പാന്ന് പറയാം. കുപ്പായുമായിട്ട് കുറച്ച് വീഡിയോസ് ഒക്കെ എടുത്തത് അത് വേറെ വീട്ടിലാണ്. അങ്ങനെ അവിടെ പോയിട്ട് തിരിച്ച് പിന്നെ യാത്ര പറയാൻ ഞാൻ എന്റെ വീട്ടിൽ തന്നെ വന്നിട്ടുണ്ടായിരുന്നു. എന്റെ ആങ്ങളയുടെ മക്കളാണിത് കേട്ടോ. അങ്ങനെ എന്റെ ഉമ്മ ആണ്, ഇക്കാട് ഉമ്മ ആണ്. ഉമ്മായി യാത്രയൊക്കെ പറഞ്ഞു. ഞാൻ നോക്കിയപ്പോൾ ഞങ്ങളുടെ വീട്ടിൽ ഒരുപാട് കറിവേപ്പില നിൽക്കുന്നു. അവിടുന്ന് കുറച്ച് കറിവേപ്പിലയൊക്കെ ഒടിച്ചെടുത്തു. അങ്ങനെ ഉമ്മ ആണെങ്കിൽ പനിക്കുറുക്കയുടെ ഇതും പറിച്ചെടുത്തിട്ടുണ്ടായിരുന്നു കുറെ കേട്ടോ. അങ്ങനെ ഞങ്ങളുടെ കൊച്ചുമ്മായോടും കൊച്ചുമ്മായുടെ മോളോടൊക്കെ യാത്ര പറഞ്ഞിട്ട് ഞങ്ങൾ ഇറങ്ങുകയാണ് കേട്ടോ. പിക്ക വാ വാ വണ്ടി കയറുന്ന് വിളിക്കുന്നു. അങ്ങനെ വന്ന് ഞങ്ങളിത് വേറൊരു കൊച്ചാപ്പാടെ വീട്ടിൽ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ കൊച്ചാപ്പാണ് നിൽക്കുന്നത്, എന്റെ ബാപ്പാടെ അനിയൻ. അവിടുന്ന് ഞങ്ങൾ ഇറങ്ങി ഇങ്ങനെ പോകുന്നത് എവിടെയാന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ. എന്റെ ഇക്കാടെ ചിന്നമ്മയുടെ മോടെ വീടാണ്. അവിടെയും ഞങ്ങൾ കയറിയിട്ടുണ്ടായിരുന്നു. എല്ലാ വീഡിയോസൊന്നും ഞാൻ ഉൾപ്പെടുത്തുന്നില്ല, ജസ്റ്റ് ജസ്റ്റ് വീഡിയോ എടുക്കുന്നുള്ളൂ. അങ്ങനെ അവിടെയും വന്ന് അവിടെ നിന്ന് ഞങ്ങൾ ഇറങ്ങി. അവിടെ പള്ളി കണ്ടപ്പത്തിന് മഗ്‌രിബിന്റെ സമയമായിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ എല്ലായിടം കയറി ഇറങ്ങി ഇറങ്ങി ലാസ്റ്റ് ഞങ്ങൾ തൃക്കുന്നപ്പുഴയിലോട്ട് പോവാണ് കേട്ടോ. ഞങ്ങളുടെ വീട്ടിലോട്ട് അങ്ങ് പോവാണ്. എല്ലായിടം കയറി ഇറങ്ങി ഞങ്ങൾ എന്തിനാണ് എല്ലായിടം കയറി ഇറങ്ങുന്നെന്നാണോ വിചാരിക്കുന്നത്? അപ്പൊ ഞങ്ങൾ ചെന്നൈയിൽ ഒരു വീട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം അതിന്റെ ഹൗസ് വാമിംഗ് ആണ്. അത് വിളിക്കാൻ വേണ്ടിയാണ് ഞാൻ നാട്ടിൽ വന്നിട്ടുണ്ടായിരുന്നത്. അങ്ങനെ എല്ലാരെയും വിളിക്കാൻ വേണ്ടി വന്നതായിരുന്നു. അങ്ങനെ ഇപ്പൊ തിരിച്ചു വന്നപ്പോ ഞങ്ങൾക്ക് ജങ്കാറ് കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ ജങ്കാറി കയറി കാറ് കയറി ഇപ്പുറത്തെ സൈഡിലോട്ട് വരികയാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ വീട്ടിലെത്തി. എല്ലാരെയും വീട്ടിലിറക്കിയിട്ട് ഞാനും ഇക്കായും ഒരു സ്കൂട്ടി എടുത്തോണ്ട് പിന്നെ രാത്രി ഇറങ്ങുകയാണ് കേട്ടോ, എല്ലാരെയും വിളിക്കാൻ വേണ്ടി. അങ്ങനെ അവരെ എല്ലാം വീട്ടിൽ കൊണ്ടിട്ടിട്ട് ഞാൻ ഇക്കായുമായിട്ട് ഇറങ്ങി. രാത്രി ആയിട്ടുണ്ടായിരുന്നു കേട്ടോ, ഒരു 9 മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നാലും വേണ്ടിയില്ല, കുറച്ചുപേരെയൊക്കെ വിളിക്കാമല്ലോ എന്ന് വിചാരിച്ച് ഞങ്ങൾ ഇറങ്ങിയതാണ്. സമയം വേസ്റ്റ് ആക്കണ്ടല്ലോ. അപ്പൊ അങ്ങനെ വഴി വെച്ചൊരാളെ കണ്ടിട്ടുണ്ടായിരുന്നു. ഇത് ഞങ്ങളുടെ ഇക്കാടെ ബാപ്പാടെ ഉമ്മാണ്. ഇത് ഇക്കാടെ ബാപ്പാടെ പെങ്ങളാണ്, അതായത് ഞങ്ങളുടെ അപ്പിയും വല്യമ്മച്ചായുമാണ് ഇതുള്ളത്. അപ്പൊ ഞാൻ രണ്ടുപേരെയും വീഡിയോസ് ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇത് അപ്പിയുടെ മോളാണ്, മോടെ വീട്ടിലും പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ എല്ലായിടും ഹൗസ് വാമിംഗ് ഒക്കെ വിളിച്ചിട്ട് ഞങ്ങൾ നേരെ തിരിച്ച് വീട്ടിലോട്ട് വന്നിട്ടുണ്ട്. ഇതൊക്കെയാണ് എന്റെ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ, ഷെയർ ചെയ്യാൻ, സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും ആരും മറന്നു പോകല്ലേ. ഇതുപോലെ അടിപൊളി വീഡിയോ നെക്സ്റ്റ് കാണുന്നവരെ ബൈ ബൈ, thank you.